Hi guys, Biggboss Malayalam season 6 live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ നമ്മുടെ ടാസ്ക് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ടാസ്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു ടാസ്ക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ട് ചെയ്യാവുന്ന ഒരു ടാസ്ക് ആയിരുന്നു, പക്ഷേ അതിലുള്ള മത്സരാർത്ഥികളെല്ലാം അത് കുളവാക്കിയിട്ടുണ്ട്. എന്തായാലും വളരെയധികം ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലേക്കാണ് ടാസ്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഓവറായി തന്നെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് അതിനൊരു തടയിടുകയാണ്, ഒരു ചെറിയൊരു ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്, ടാസ്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇപ്പം. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ചില വാണിങ്ങും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കരുതെന്ന് തന്നെയാണ് ബിഗ് ബോസ് പറയാതെ പറയുന്നത്. ബിഗ് ബോസ് പറയുന്നത് ഇത് കുടുംബ പ്രേക്ഷകരൊക്കെ കാണുന്ന ഒരു പരിപാടിയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിച്ചത് എന്താ, അവർ ചിലപ്പോൾ ചില പദപ്രയോഗമായിരിക്കും പ്രശ്നമായതെന്ന്. അപ്പം ബിഗ് ബോസ് തിരുത്തുന്നുണ്ട്, അതല്ല, നിങ്ങളുടെ പ്രവർത്തികൾ. എനിക്ക് തോന്നുന്നു കുറച്ച് പെണ്ണുങ്ങളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓവറായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഡ്രസ്സ് പിടിച്ച് വലിച്ച് ഊരുക, അങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും ബിഗ് ബോസിനെ ചൊടിപ്പിച്ചതെന്നാണ് തോന്നുന്നത്. കാരണം ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന പരിപാടി ആയതുകൊണ്ടും. എന്തായാലും ഇപ്പോൾ ഒരു ബ്രേക്ക് കൊടുത്തത് നന്നായി. കാരണം അത്രയ്ക്ക് മടുപ്പ് ഉളവാക്കി കഴിഞ്ഞിരിക്കുന്നു ഈ ടാസ്ക്. ഒരു രസമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഒരു കോണ്ടന്റും കൊടുക്കാണ്ട് വളരെ ബോറായിട്ട് തന്നെയാണ് ഈ ടാസ്ക് പോകുന്നത്. ലൈവിൽ ടാസ്ക് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് വീഡിയോയുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.